ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil മീഡിയസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം. ടാറിംഗ് റോഡ് സൈഡിൽ ഒരു 10 സെന്റ് സ്ഥലവും നല്ലൊരു ഓടും ഷീറ്റുമിട്ട ഒരു അടിപൊളി വീട് വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ palakkad താലൂക്കിൽ kongad പഞ്ചായത്തിൽ ചെറായ അട്ടക്കാട് എന്ന സ്ഥലത്താണ് ഈ അടിപൊളി വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്ന് ലോക്കൽ ബസ് റൂട്ടിലേക്ക് വെറും 400 മീറ്റർ ദൂരവും മെയിൻ ബസ് റൂട്ടിലേക്ക് അഥവാ മണ്ണാർക്കാട് to kongad Tipu Sultan റൂട്ടിലേക്ക് ഇവിടെ നിന്ന് വെറും 600 മീറ്റർ ദൂരവും മാത്രമാണുള്ളത്. വണ്ടികളെല്ലാം വരുന്ന നല്ല ടാറിങ് റോഡ് തന്നെ ഇതിലേക്കുള്ളതാണ്. kongad ടൗണിൽ നിന്നും ഇതിലേക്ക് വെറും 5 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. അതുപോലെ തന്നെ ഉമ്മനഴി സെൻറ്ററിൽ നിന്നാണെങ്കിൽ ഇതിലേക്ക് വെറും 3 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ജുമാ മസ്ജിദും മദ്രസയുമാണെങ്കിൽ ഇവിടെ നിന്നും വളരെ അടുത്ത് തന്നെയാണ്. വെറും 100 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഇതിനോട് അടുത്ത് തന്നെയാണ് ജുമാ മസ്ജിദും മദ്രസയും ഉള്ളത്. അതുപോലെ തന്നെ സ്കൂളിലേക്കാണെങ്കിൽ വെറും 1.25 കിലോമീറ്റർ ദൂരം മാത്രമേ ഇവിടെ നിന്നുമുള്ളൂ. ഒരുവിധം സ്കൂൾ വണ്ടികളെല്ലാം തന്നെ ഈ ഭാഗത്തേക്ക് വരുന്നതാണ്. ഇനി ക്ഷേത്രത്തിലേക്കാണെങ്കിൽ ഇവിടെ നിന്ന് വെറും 500 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ചർച്ചിലേക്കാണെങ്കിൽ 4 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഇവിടെ നിന്നുമുള്ളത്. ഇനി ഈ വീടിൻ്റെ ഉൾവശങ്ങളും നമുക്ക് കണ്ടു നോക്കാം. പുറത്തുനിന്നും ഉള്ളിലേക്ക് കയറി കഴിയുമ്പോൾ വലിയൊരു ഹാളാണ് കാണാൻ കഴിയുക. ഈ ഭാഗത്ത് മേൽക്കൂര ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. ആംഗിൾ അടിച്ച് ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. നിലത്താണെങ്കിൽ കാവിയാണ് ഇട്ടിരിക്കുന്നത്. അത്യാവശ്യം വലിയൊരു ഹാള് തന്നെയാണ് ഇവിടെയുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഷോക്കേസിൻ്റെ വർക്കെല്ലാം ചെയ്തിട്ടുണ്ട്. ഈ മെയിൻ ഹാളിനോട് ചേർന്ന് തന്നെ ഒരു ബെഡ്റൂം കൂടി കൊടുത്തിട്ടുണ്ട്. ബെഡ്റൂമിൻ്റെ മേൽക്കൂരയും ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. ഈ മെയിൻ ഹാളിൽ നിന്ന് നേരെ ഒരു ഇടവഴിയിലോട്ടാണ് ഒരു എൻട്രൻസ് കൊടുത്തിരിക്കുന്നത്. ഈ വീട്ടിൽ 4 ബെഡ്റൂമുകളാണുള്ളത്. അതിൽ ഒരു ബെഡ്റൂം മെയിൻ ഹാളിൽ നിന്നും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കി 3 ബെഡ്റൂമും ഈ ഇടവഴിയിൽ നിന്നാണ് എൻട്രൻസ് കൊടുത്തിരിക്കുന്നത്. ഈ ഭാഗത്തെല്ലാം തന്നെ മരത്തിൻ്റെ പട്ടികയും കഴുക്കലും ഉപയോഗിച്ച് ഓടി വിരിച്ചിരിക്കുകയാണ്. ഈ കാണുന്നതാണ് ഇതിലെ മറ്റൊരു ബെഡ്റൂം. ഇത് അത്യാവശ്യം വലിയൊരു ബെഡ്റൂം തന്നെയാണ്. ഈ ബെഡ്റൂമിലും ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. ആംഗിൾ അടിച്ച് ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. ഇനി ഈ കാണുന്നതാണ് ഇതിലെ മറ്റൊരു ബെഡ്റൂം. ഇതും അത്യാവശ്യം സൗകര്യമുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. ഇവിടെയെല്ലാം തന്നെ മേൽക്കൂര ഓട് തന്നെയാണ് വിരിച്ചിരിക്കുന്നത്. അത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം.
പിന്നെ ഈ കാണുന്നതാണ് ഇതിലെ മറ്റൊരു ബെഡ്റൂം. ഇത് മറ്റു ബെഡ്റൂമുകളെ അപേക്ഷിച്ച് ഈ ബെഡ്റൂം ഒരു ചെറിയൊരു ബെഡ്റൂമാണ്. പിന്നെ ഈ ഹാളിൽ നിന്നും നേരെ എൻട്രൻസ് കൊടുത്തിരിക്കുന്നത് കിച്ചണിലോട്ടാണ്. ഈ കാണുന്നതാണ് ഇതിലെ കിച്ചൺ. ഈ കിച്ചണിൽ ഒരു സൈഡിലായി വിറകടുപ്പെല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു സൈഡിലായി ഗ്യാസ് സ്റ്റൗവെല്ലാം വെച്ചിട്ടുണ്ട്. ഈ ഭാഗത്ത് ആംഗിൾ അടിച്ച് ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. ഈ കിച്ചൻ്റെ ഒരു സൈഡിലായി ഒരു സ്റ്റോർ റൂം കൂടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ കിച്ചണിൽ നിന്നും പുറത്തോട്ട് ഒരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഇതിൽ തന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം നല്ലൊരു ഓപ്പൺ കിണർ ഇതിലുള്ളതാണ്. അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ഏത് സമയത്തും തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടാതെ പഞ്ചായത്തിൻ്റെ വാട്ടർ കണക്ഷനും ഇതിലുണ്ട്. ഇതിലെ ടോയ്ലറ്റും ബാത്റൂമും പുറത്താണ് കൊടുത്തിരിക്കുന്നത്. ഈ 10 സെന്റ് സ്ഥലത്ത് 10-40ഓളം കവുങ്ങിൻ തൈ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പലജാതി മരങ്ങളും പിന്നെ ഒരു തെങ്ങ് ഇവയെല്ലാം ഇതിലുള്ളതാണ്. ധാരാളം വീടുകളെല്ലാം ഉള്ള ഏരിയയിൽ തന്നെയാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ടാറിംഗ് റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന ഈ 10 സെന്റ് സ്ഥലവും ഇതിൽ കാണുന്ന ഈ അടിപൊളി ഓടും ഷീറ്റുമിട്ട ഈ വീടും ഇതിന് മുഴുവനായി വെറും 12 ലക്ഷം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന വീടും സ്ഥലവും സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾ വീഡിയോ parayil മീഡിയസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തൊട്ടടുത്താണ് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ആളിൽ ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാൻ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയസിൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Bye bye.